ദേശീയ പണിമുടക്കിൽ പേരാമ്പ്ര പട്ടണം നിശ്ചലമായി. തൊഴിലാളി ദ്രോഹ നടപടികൾ ഉൾപ്പെടുത്തിയ ലേബർ കോഡ് പിൻവലിക്കുക, തൊഴിലാളികളുടെ അവകാശങ്ങൾ കവരുന്ന കേന്ദ്ര സർക്കാർ നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായാണ് പേരാമ്പ്ര പട്ടണം സ്തംഭിച്ചത്. കടകമ്പോളങ്ങൾ മിക്കവാറും അടഞ്ഞുകിടന്നു. വിവാഹം, എയർപോർട്ട് ഉൾപ്പെടെയുള്ള അവശ്യ സർവീസുകളും സ്വകാര്യ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളുമല്ലാത്ത വാഹനങ്ങൾ നിരത്തിലിറങ്ങിയില്ല. K S R T C ബസ്സുകളും സർവീസ് നടത്തിയില്ല. സർക്കാർ ഓഫീസുകളൊന്നും തന്നെ തുറന്നു പ്രവർത്തിച്ചില്ല. കാലത്ത് തുറന്നു പ്രവർത്തിച്ച ചില വ്യാപാര സ്ഥാപനങ്ങളും ബാങ്കുകളും പണിമുടക്ക് അനുകൂലികൾ എത്തി അടപ്പിച്ചു. പണിമുടക്കിയ തൊഴിലാളികൾ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പേരാമ്പ്രയിൽ പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരവുമുണ്ടായി. പോസ്റ്റ് ഓഫീസ് രാവിലെ തന്നെ സമരക്കാർ അടപ്പിച്ചിരുന്നു.
പേരാമ്പ്രയിൽ സംബന്ധിച്ച് എല്ലാ കടകളും പൂർണ്ണമായും അടയ്ക്കുകയും ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മുഴുവൻ ആളുകളും പണിമുടക്കിക്കൊണ്ട് ഞങ്ങളുടെ സമരത്തിൽ അണിനിര അണിനിരന്നിരിക്കുകയാണ്. ഈ സമരത്തെ സമരം ഈ ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ മുഴുവൻ പിന്തുണ അർപ്പിച്ച മുഴുവൻ തൊഴിലാളികളെയും I N T U സിയുടെയും S T യുവിൻ്റെയും ഐക്യ ട്രേഡ് യൂണിയൻ്റെ പേരിൽ അഭിവാദ്യം ചെയ്യുന്നു.
ഇന്ന് രാജ്യത്ത് നടക്കുന്ന പണിമുടക്കിൻ്റെ ഭാഗമായിട്ടാണ് പേരാമ്പ്രയിലും അതിശക്തമായ പ്രകടനവും കേന്ദ്ര സർക്കാർ ഓഫീസിന് മുന്നിലേക്ക് സമരവും നടത്തിയത്. ഈ പണിമുടക്കിൽ ഉന്നയിക്കുന്ന പതിനേഴ് സുപ്രധാന മുദ്രാവാക്യം: ഒന്ന്, രാജ്യത്തെ കോർപ്പറേറ്റുകൾ, ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളായ അഞ്ച് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് ഈ രാജ്യത്ത് ഭരണം സംഘടിപ്പിക്കുന്നത്. ആ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ നിലപാട് മാറ്റണം. അതുപോലെ രാജ്യത്തിൻ്റെ പൊതുമേഖലയെ സംരക്ഷിക്കണം. രാജ്യത്തിൻ്റെ ഭരണഘടന തന്നെ ഇല്ലാതാക്കുന്ന, ഈ രാജ്യത്ത് ഭരണഘടന, തൊഴിലാളികളുടെ സമരം, തൊഴിലാളികളുടെ ഐക്യം ഇല്ലാതാക്കുന്ന ഈ നിലപാട് പിൻവലിക്കണം. ഇങ്ങനെ വളരെ സുപ്രധാനമായ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് പേരാമ്പ്രയിലും ഇതുപോലൊരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും പേരാമ്പ്ര സമരസമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
TODAYNEWS Perambra.